ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
വിവാഹ തട്ടിപ്പ് വീരനെ കാളികാവ് പോലീസ് പിടികൂടി. കുറ്റിപ്പുറം സ്വദേശിയായ പാപ്പിനിശ്ശേരി അബ്ദുൾ നാസർ എന്ന നാൽപ്പത്തിനാലുകാരനായ കിങ്ങിണി നാസറിനെയാണ് കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വിവാഹ വാഗ്ദാനം നൽകി നിരവധി യുവതികളെ വഞ്ചിച്ച് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കുന്നതാണ് ഇയാളുടെ പ്രധാന ജോലി. കുറ്റിപ്പുറം സ്വദേശിയായ പാപ്പിനിശ്ശേരി അബ്ദുൾ നാസർ എന്ന കിങ്ങിണി നാസർ നിരവധി കേസിൽ പ്രതിയാണ്. കാളികാവ് മാളിയേക്കൽ സ്വദേശിനിയുടെ പരാതിയിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കാളികാവ് എസ് ഐ വി ശശിധരന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് പ്രതിയെ നാടകീയമായി പിടികൂടിയത്. ബ്രോക്കർമാർ മുഖേന വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന സ്ത്രീകളുടെ വീടുകളിൽ പോയി സ്ത്രീകളെ പരിചയപ്പെട്ട് ഫോൺ നമ്പർ വാങ്ങിയ ശേഷം നിരന്തരം ഫോൺ വഴി ബന്ധം സ്ഥാപിക്കും. സ്ത്രീകളുടെ വിശ്വാസം നേടിയ ശേഷം സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി മുങ്ങുകയാണ് പ്രതിയുടെ രീതി. പരിചയപ്പെടുന്ന സ്ത്രീകളുടെ പേരിൽ പുതിയ സിം കാർഡും മൊബൈൽ ഫോണും വാങ്ങും. തുടർന്ന് പുതിയ നമ്പറിൽ മറ്റ് സ്ത്രീകളുമായി ബന്ധം സ്ഥാപിച്ച് തട്ടിപ്പ് തുടരുകയും പിന്നീട് സിം കാർഡും ഫോണും ഉപേക്ഷിക്കുകയുമാണ് പ്രതി ചെയ്യുന്നത്. തെളിവ് നശിപ്പിക്കുന്നതിനാണ് ഈ രീതി തുടരുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കാരണം പ്രതിയിലേക്ക് എത്തുന്നതിന് പോലീസിന് നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ഇതിനു പുറമെ പണയ സ്വർണം തിരിച്ചെടുക്കാൻ സഹായിക്കുന്ന സ്ഥാപനങ്ങളെയും ആളുകളെയും തേടിപ്പിടിച്ച് ഇരകളിൽ നിന്നും വാങ്ങിയ സ്വർണം പണയം വെച്ച് രശീത് കാണിച്ച് പണം വാങ്ങി പറ്റിക്കുന്ന രീതിയും പ്രതിക്കുണ്ട്. പ്രതിക്ക് സമാന രീതിയിൽ മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി നിരവധി സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. പലതവണ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. നിലവിൽ പയ്യന്നൂർ, പട്ടാമ്പി, കരുവാരകുണ്ട് എന്നിവിടങ്ങളിലായി മൂന്ന് ഭാര്യമാരും ഒമ്പത് മക്കളുമുണ്ട്. കരുവാരകുണ്ടുള്ള മൂന്നാം ഭാര്യയുടെ വീട്ടിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. പ്രതി ഇത്തരം നിരവധി തട്ടിപ്പുകൾ ചെയ്തിട്ടും പലരും മാനഹാനി ഭയന്ന് പരാതി നൽകാൻ മടിക്കുന്നതാണ് ഇത്തരം തട്ടിപ്പുകൾ തുടരാൻ കാരണം. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പോലീസുകാരായ വ്യതീഷ്, ടി വിനു, പി രാഹുൽ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.